Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ജോസെ മൊറീനോയുടെ ഒരു പ്രധാനപ്പെട്ട വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം അടുത്ത സീസണിൽ ഞാനൊരു തുർക്കിഷ് ക്ലബിനെ കൂടി സപ്പോർട്ട് ചെയ്യാൻ പോവാണ്. തുർക്കിഷ് ജയന്റ്സ് ആയിട്ടുള്ള ഫെനർബാച്ചയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ജോസെ മൊറീനോ എന്ന് പറയുന്ന സ്പെഷ്യൽ വൺ ഫെനർബാച്ചയുടെ മാനേജറാകാൻ പോവുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നൊരു കാര്യമായിരിക്കും, ഈ ചാനൽ കാണുന്ന ആളുകൾക്ക് അറിയുന്നൊരു കാര്യമായിരിക്കും, അതായത് ഞാൻ ജോസെ മൊറീനോയെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ടീമിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോവാണ്. ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഫെനർബാച്ചയ്ക്ക് കളിക്കേണ്ടതായിട്ട്, എന്നാൽ മാത്രമേ ചാമ്പ്യൻസ് ലീഗിലേക്ക് അവർക്ക് പിന്നെ യോഗ്യത നേടാൻ സാധിക്കുള്ളൂ. അത് അവർ നേടും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായാലും ഇപ്പോൾ ചെൽസി ഒന്നും ഇല്ല ചാമ്പ്യൻസ് ലീഗിൽ, നമ്മുടെ ടീം ഫെനർബാച്ചെ തന്നെ. അപ്പോൾ 2 വർഷത്തെ കോൺട്രാക്റ്റാണ് ചങ്ങായി അവിടെ സൈൻ ചെയ്യാൻ പോകുന്നത്. ഒരു വർഷം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. എന്താണ്, റോമയിൽ നിന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ജാനുവരിയിലാണ് അദ്ദേഹത്തെ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം ഫാബ്രിസിയോ റൊമാനോക്ക് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമ്മറിലായിരിക്കും അദ്ദേഹം ഒരു തീരുമാനമെടുക്കാൻ പോകുന്നത് എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ അടുത്ത ജോബിനെ കുറിച്ചിട്ട്. അപ്പോൾ ആ ഒരു തീരുമാനമാണ് ഇപ്പോൾ അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇനി റോമയിലുള്ള അദ്ദേഹത്തിൻ്റെ സമയത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ 61 വർഷത്തെ റോമയുടെ ആ ഒരു കാത്തിരിപ്പിന് വിരാമം സംഭവിച്ചത് ജോസെ മൊറീനോയുടെ കീഴിലാണ്. ആ ഒരു യൂറോപ്യൻ കിരീടത്തിനുള്ള ആ ഒരു പിന്നെ കാത്തിരിപ്പ് അവസാനിക്കുന്നത് ജോസെ മൊറീനോയുടെ കീഴിലാണ്. അതോടൊപ്പം തന്നെ കോൺഫറൻസ് ലീഗാണ് അവർ നേടിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത സീസണിൽ യൂറോപ്പ ലീഗിൻ്റെ ഫൈനലും അവർ കളിച്ചു. അതിൽ ആന്റണി ടൈലറിൻ്റെ ഒക്കെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഹോസെ ലൂയിസ് മെൻഡലിവാറിൻ്റെ സെവിയക്കെതിരെ റോമ പരാജയപ്പെട്ടു പോവുകയും ജോസെ മൊറീനോയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു യൂറോപ്യൻ കപ്പ് ഫൈനലിലെ വേദിയിൽ പരാജയം നുണയേണ്ട സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. അത് ജോസെ മൊറീനോ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. അല്ലെങ്കിൽ ബാക്ക് ടു ബാക്ക് യൂറോപ്യൻ ടൈറ്റിലുകൾ റോമയുടെ കീഴിൽ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചേനെ. എന്തായാലും പിന്നീട് ലീഗിലെ ഫോമും അത്ര കാര്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ റോമ സാക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഡാനിയൽ ഡെറോസി എന്ന് പറയുന്ന റോമയുടെ ഇതിഹാസം റോമയുടെ മാനേജറായിട്ട് വരുന്നതും അവിടെ ഒരു പ്രോഗ്രസ് ഇപ്പോൾ റോമയിൽ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അവർ കളിക്കുന്ന ബ്രാൻഡ് ഓഫ് ഫുട്ബോളൊക്കെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് ഓഫ് ഫുട്ബോൾ കൂടിയാണ് എന്നുള്ള കാര്യം എടുത്ത് പറയണം. പൗലോ ഡിബാലയൊക്കെ കാര്യമായിട്ട് ഇഞ്ചുറി ഒന്നും പറ്റാതെ മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ ഡാനിയൽ ഡെറോസിയുടെ കീഴിൽ കാഴ്ചവെക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റോമ പിന്നെ മുമ്പോട്ട് പോകട്ടെ, അതാണ് ഇപ്പോൾ നമ്മുടെയും ആവശ്യമുള്ളത്. ജോസെ മൊറീനോക്കും അത് തന്നെയായിരിക്കും താല്പര്യം ഉണ്ടാവുക. ഇനി ജോസെ മൊറീനോയുടെ മുമ്പിലേക്ക് സൗദി അറേബ്യയിൽ നിന്നുള്ള വമ്പൻ ഓഫറുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഭീകരമായിട്ടുള്ള ഓഫറുകൾ. അതിപ്പോൾ അദ്ദേഹം ഈ റോമ ജോബിലിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ അദ്ദേഹത്തിന് പോർച്ചുഗീസ് നാഷണൽ ടീമിൻ്റെ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹം നിരസിച്ചു റോമയിൽ തുടരാനായിട്ട്. അപ്പോൾ അത്തരത്തിൽ പിന്നെ ആ ഒരു റോമ ജോബിൽ കമ്മിറ്റഡ് ആയിരുന്നു ജോസെ മൊറീനോ എന്നുള്ള കാര്യം ഓർക്കണം. എന്നിട്ടാണ് റോമ അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾ ആ ജോബിൽ കമ്മിറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ രാജ്യത്തിൻ്റെ ആ ഒരു നാഷണൽ ടീം ജോബ് അദ്ദേഹം ഏറ്റെടുക്കാതിരുന്നത്. ഒപ്പം സൗദി എന്നുള്ള ബിഗ് മണി ഓഫറും ആ ഒരു സാഹചര്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, അതും അദ്ദേഹം ഏറ്റെടുത്തില്ല.
പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും അദ്ദേഹത്തിന് സൗദിയിൽ നിന്നുള്ള ഓഫറുകൾ വന്നിട്ടുണ്ട്. അൽ ഖദീസിയ എന്ന് പറയുന്ന ക്ലബ്ബൊക്കെ ഭീകരമായിട്ടുള്ള ഓഫർ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചു. അവർ വലിയ കോൺഫിഡൻ്റ് ആയിരുന്നു ജോസെ മൊറീഞ്ഞോ അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ളത്. പക്ഷേ അദ്ദേഹം അത് നിരസിക്കുന്നു. അദ്ദേഹം യൂറോപ്പിൽ തന്നെ തുടരാനുള്ളൊരു തീരുമാനമെടുക്കുന്നു. ഇതിനിടയിൽ ഈ ഫെനർബാച്ചയുടെ തന്നെ റൈവൽസ് ആയിട്ടുള്ള ബെഷിക്ടാസ് ജോസെ മൊറീഞ്ഞോയുമായിട്ട് കാര്യമായിട്ടുള്ള ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. മാത്രമല്ല ബെഷിക്ടാസിൻ്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു ജോസെ മൊറീഞ്ഞോ അങ്ങോട്ടേക്ക് വരുന്നുള്ളതാണ്. ബെഷിക്ടാസ് ആണെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ തുർക്കിഷ് ലീഗ് സീസണിൽ 5-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു ഡിസാസ്ട്രസ് പിന്നെ സീസൺ ആയിരുന്നു. ഫെർണാണ്ടോ സാന്റോസിനൊക്കെ അവർ മാനേജറായിട്ട് കൊണ്ടുവന്നു എന്നുള്ള സാഹചര്യം നമ്മൾ കണ്ടു. മുൻ പോർച്ചുഗീസ് മാനേജറായിട്ടുള്ള ചങ്ങാനെ കൊണ്ടുവരുന്ന അദ്ദേഹത്തെ അവിടെ നിന്ന് സാക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബെഷിക്ടാസ് സംബന്ധിച്ചോളം അവർക്കൊരു ലിഫ്റ്റ് ആവശ്യമുള്ളൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നത് ജോസെ മൊറീഞ്ഞോ അങ്ങോട്ടേക്ക് വരും എന്നുള്ളതാണ്. നടന്നില്ല. ജോസെ മൊറീഞ്ഞോ നേരെ എന്താണ് ഫെനർബാച്ചെ ചൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ ബെഷിക്ടാസിൻ്റെ വൈസ് പ്രസിഡന്റൊക്കെ ആയിട്ട് ജോസെ മൊറീഞ്ഞോ ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു TV ഇന്റർവ്യൂവിൽ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഹുസൈൻ യുസൈൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണെന്ന് വെച്ചാൽ, ഒരു മാസം മുമ്പ് ഞാൻ ജോസെ മൊറീഞ്ഞോ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇസ്താംബുളിൽ വെച്ചിട്ട്. പുള്ളിക്കാരൻ ഞങ്ങളുടെ ഓഫർ പിന്നെ കേട്ടു. മാത്രമല്ല അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സാലറി ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, എല്ലാ തരത്തിലും ഒരു ഡീല് നടക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം പക്ഷെ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ കൂടി നമുക്ക് കാണാം എന്നതിന് ശേഷമാണ് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. കൊരസ്മയെ മുൻ പിന്നെ ചെൽസിക്കൊക്കെ ലോണിൽ കളിച്ചിട്ടുണ്ട് ചങ്ങായി. ഔട്ട്സൈഡ് the ഫുട്ടിൻ്റെ ട്രിവേലയുടെ ഉസ്താദാണ് കൊരസ്മ. അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവർ ജസ്റ്റ് കണ്ടു നോക്കും, മിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാവും. കൊരസ്മയുടെ വീഡിയോസ് കണ്ടു നോക്കും. ട്രിവേല എങ്ങനെ കൊടുക്കുന്നതിൽ വലിയ പിന്നെ ടെക്നിക്കൽ എബിലിറ്റി ഉള്ളായിരുന്ന ഒരു ചങ്ങായിയായിരുന്നു കൊരസ്മ. അപ്പോൾ കൊരസ്മയെ കോച്ചിങ് സ്റ്റാഫിലൊക്കെ പിന്നെ ഇരുത്തണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ബെഷിക്ടാസിൻ്റെ വൈസ് പ്രസിഡന്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബെഷിക്ടാസിൻ്റെ മുൻ പ്ലെയർ ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ ജോസെ മൊറീഞ്ഞോ ഫെനർബാച്ചയുടെ ജോബ് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഫെനർബാച്ചയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ അവർ സെക്കൻഡാണ് തുർക്കിഷ് ലീഗിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇനി മറ്റൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നത്, ഇത് ജോസെ മൊറീഞ്ഞോയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റെപ്പ് ഡൗൺ അല്ലേ അദ്ദേഹത്തിൻ്റെ കരിയറിൽ എന്നുള്ളതാണ്. കാരണം 61-കാരനായിട്ടുള്ള ജോസെ മൊറീഞ്ഞോ 21 മേജർ ടൈറ്റിലുകൾ പല ക്ലബ്ബുകളിലായിട്ട് നേടിയെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താണ്, യൂറോപ്പിലെ വമ്പന്മാർ ഇപ്പോൾ അദ്ദേഹത്തിന് മുമ്പിലേക്ക് ഒരു ജോബ് ഓഫറുമായിട്ട് വരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് ഇപ്പോൾ പല വമ്പൻ ക്ലബ്ബുകളും വേറൊരു ദിശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ബയൺ മ്യൂണിക്കൊക്കെ വിൻസോൺ കമ്പനിയെയാണ് മാനേജറായിട്ട് നിയമിച്ചുള്ളത്. ഇപ്പോൾ ചെൽസി എൻസോ മരസ്കയെ നിയമിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ്, ആ ഒരു പെപ് ഗ്വാർഡിയോള ബ്രാൻഡ് ഓഫ് ഫുട്ബോളാണ് ഇപ്പോൾ പല ക്ലബ്ബുകളെ സംബന്ധിച്ചോളം ആവശ്യമുള്ളത്. അത്തരത്തിൽ ഒരു യങ് കോച്ചിലേക്ക് പല ക്ലബ്ബുകളും നീങ്ങുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു ഷിഫ്റ്റ് സംഭവിക്കുന്നതോടൊപ്പം തന്നെയാണ് ബാർസലോണയെ പോലെയുള്ള ക്ലബ്ബ് ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പിന്നെ മാനേജറിനെ കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ ടൈം മാനേജർ എന്നുള്ള രീതിയിൽ വളരെ ചെറിയ എക്സ്പീരിയൻസ് ഉള്ളൂ. പക്ഷേ ഒരുപാട് പ്രായമുള്ള, ഫുട്ബോളിൽ ഒരുപാട് നാൾ നിൽക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് ഹാൻസി ഫ്ലിക്ക്. അങ്ങനെയുള്ള സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് നടക്കുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ മേജർ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇനി ആരെ കൊണ്ടുവരുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എറിക് ടെൻ ഹാഗിൻ്റെ ഫ്യൂച്ചർ ഇപ്പോഴും അവർ തീരുമാനിച്ചിട്ടില്ല. കീരൻ മക്കേനെയൊക്കെ ആയിരുന്നു അവരുടെ ടാർഗറ്റ് ആയിരുന്നു. പക്ഷേ മക്കേനെ സ്വിച്ചിൽ തന്നെ തുടരാനുള്ള തീരുമാനം എടുക്കുന്നു. പോച്ചറ്റീനോ പിന്നെ അവരുടെ ടാർഗറ്റാണ്. തോമസ് തുക്കൽ അവരുടെ ടാർഗറ്റാണ്. അപ്പോൾ ഇവിടെ ഒന്നും ജോസെ മൊറീനോയുടെ ഒരു പേര് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല ടാർഗറ്റ് ആയിട്ടെന്നുള്ള കാര്യം ഓർക്കണം. ചെൽസിയുമായി ലിങ്ക് ചെയ്തിട്ട് ഒരു ബെറ്റിംഗ് കമ്പനി എന്തൊക്കെയോ റിപ്പോർട്ട് കൊടുത്തു എന്നല്ലാതെ യാതൊരു തരത്തിലുള്ള ഒരു മേജർ ലിങ്കും ജോസെ മൊറീനോയുമായിട്ട് ഒരു ബിഗ് ക്ലബിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്താണ്, ബിഗ് ക്ലബ്ബുകളൊന്നും ജോസെ മൊറീനോയെ നോക്കുന്നില്ല, പ്രത്യേകിച്ച് യൂറോപ്പിലെ ബിഗ് ഫൈവ് ലീഗുകളിൽ നിന്നുള്ളത് ഇപ്പോഴത്തെ ഒരു റിയാലിറ്റിയാണ്, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബ്രാൻഡ് ഓഫ് ഫുട്ബോളും അദ്ദേഹം ക്ലബ്ബുകളെ മാനേജ് ചെയ്യുന്ന രീതിയും ഇപ്പോൾ ബിഗ് ക്ലബ്ബുകൾക്ക് ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അതൊരു വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പോയതിനു ശേഷം അദ്ദേഹം ആ ഒരു സ്പേഴ്സ് ജോലി ഏറ്റെടുത്തത് മുതൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് റിസ്കി മൂവായിരുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിൽ. കാരണം അദ്ദേഹം അതുവരെ മാനേജ് ചെയ്തിട്ടുള്ള എല്ലാ ക്ലബ്ബുകളിലും അദ്ദേഹം ട്രോഫി അടിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടാണ്. പക്ഷേ സ്പേഴ്സിൽ അദ്ദേഹത്തിന് ആ ഒരു കരബാവ കപ്പിൻ്റെ ഫൈനൽ മാനേജ് ചെയ്യാനുള്ള ഒരു അവസരം പോലും ഡാനിയൽ ലെവി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഫൈനൽ സ്പേഴ്സ് പരാജയപ്പെടുകയും ജോസെ മൊറീനോയെ സാക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോസെ മൊറീനോ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡൗൺഫോൾ തുടങ്ങുന്നത് അവിടെയാണെന്നാണ് എന്നെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത്. പിന്നീട് അദ്ദേഹം റോമ ജോബ് ഏറ്റെടുക്കുന്നു. അത് ജോസെ പോലുള്ള ഒരു മാനേജറെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ജോബ് മതിയോ എന്നുള്ളൊരു ചോദ്യമാണ് ആ ഒരു സാഹചര്യത്തിൽ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ മോശമില്ലാത്തൊരു പണി ചെയ്യുന്നു, ഒരു ട്രോഫിയൊക്കെ അവർക്ക് നേടിക്കൊടുക്കാൻ സാധിക്കുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ്, ജോസെ മൊറീഞ്ഞോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എലീറ്റ് കോച്ചായിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ജോബിലാണ് നമ്മൾ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ജോബുകൾ ഇപ്പോൾ അദ്ദേഹത്തെ തേടി വരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുപോലെ ഇറ്റലിയിൽ നിന്നുള്ള ബിഗ് വേക്കൻസികളിലും അവർ ജോസെ മൊറീഞ്ഞോ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ AC Milan Sergio കോൺസെക്കാവോ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ആരാണ് നാപ്പോളി ആന്റോണിയോ കോണ്ടെ കൊണ്ടുവരുന്ന സിറ്റുവേഷൻ നമ്മൾ കാണാണ്. അവരൊന്നും ജോസെ മൊറീനോ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഓഫറുകൾ നിലവിൽ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വരുന്നില്ല. അത് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെ. പക്ഷേ സ്റ്റിൽ ഇത് എന്താണ്, ഈ ഫെനർബാച്ചെ ജോബ് എന്ന് പറഞ്ഞാൽ ഒരു ചാലഞ്ചാണ് ജോസയെ സംബന്ധിച്ചിടത്തോളം. ഒന്ന് എന്താണ്, ഇപ്പോൾ റോമയിൽ അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫെനർബാച്ചയുടെ ട്രോഫി ഡ്രൗട്ട്, അതും പ്രത്യേകിച്ച് ലീഗ് ട്രോഫി വരൾച്ച അവസാനിപ്പിക്കാനുള്ള ഒരു സുവർണാവസരമാണ്. അപ്പോൾ അതിന് തന്നെയാണ് ഫെനർബാച്ചെ ഇപ്പോൾ ജോസയെ കൊണ്ടുവരുന്നത്. കാരണം ഫെനർബാച്ചെ തുർക്കിഷ് ലീഗിലെ വമ്പന്മാരാണ്. ഒരുപാട് ടൈറ്റിലുകൾ അടിച്ചതിൻ്റെ ചരിത്രം പറയാനുണ്ടെങ്കിലും അവരിപ്പോൾ 10 വർഷമായിട്ട് ടൈറ്റിൽ അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ സീസണിലും ഗലാറ്റാസറയാണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. അപ്പോൾ ഗലാറ്റാസറ എങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ചാമ്പ്യന്മാരാകുന്നത് വെച്ചാൽ അവർ തുർക്കിഷ് ലീഗിൽ 100 പോയിന്റ്സിന് മുകളിൽ അടിച്ചിട്ടാണ് ചാമ്പ്യന്മാരാകുന്നത്. ഫെനർബാച്ചയ്ക്ക് 99 പോയിന്റ്സ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫെനർബാച്ചെ അത്തരത്തിൽ 99 പോയിന്റ്സ് ഉണ്ടായിട്ടും അവർക്ക് ടൈറ്റിൽ അടിക്കാൻ പറ്റാത്തൊരു സീസണാണ് കടന്നു പോയിട്ടുള്ളത്. ഇസ്മായിൽ കർത്താൽ എന്ന് പറയുന്ന മാനേജറായിരുന്നു ഉണ്ടായിരുന്നത്. പുള്ളിക്കാരൻ ഇതിനു മുമ്പും ഫെനർബാച്ചയുടെ മാനേജറായിട്ട് നിന്നിട്ടുള്ളൊരു ചങ്ങായി തന്നെയാണ്. അപ്പോൾ തുടർച്ചയായി 3 സീസണുകളിൽ അവർ സെക്കൻഡാണ് തുർക്കിഷ് ലീഗിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ആ ഒരു ഫസ്റ്റ് ഫിനിഷ് ചെയ്യണം, ആ ടൈറ്റിൽ അടിക്കണം, അത് തന്നെയാണ് അവരുടെ ആഗ്രഹം. ആ 10 വർഷത്തെ വരൾച്ച അവസാനിപ്പിക്കണം. അതോടൊപ്പം തന്നെ ജോർജ് ജെസൂസ് എന്ന് പറയുന്ന മറ്റൊരു പോർച്ചുഗീസ് മാനേജർ വന്നിട്ടാണ് അവരുടെ ഒരു നീണ്ട കാലത്തെ 8 വർഷത്തെ ആ ഒരു ട്രോഫി ഡ്രോട്ട് മൊത്തത്തിൽ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തുർക്കിഷ് സൂപ്പർ കപ്പ് 2014 ഇസ്മായിൽ കർത്താലിൻ്റെ കീഴിൽ നേടിയതിനു ശേഷം അവർക്കൊരു കപ്പ് പോലും നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് തുർക്കിഷ് കപ്പ് വിജയിക്കുന്നതിലൂടെ ഈ ജോർജ് ജെസൂസ് പിന്നെ അതിനൊരു അന്ത്യം കുറിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോഴത്തെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു തുർക്കിഷ് ലീഗ് ടൈറ്റിൽ അടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു ചാലഞ്ചാണ്. ഗലറ്റാസറെ നല്ല രീതിയിൽ സൈന്യങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫെനർബാച്ചെ സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ മിച്ചി ബച്ചുവായി ഉണ്ട്, ഡുസാൻ ടാഡിച്ച് ഉണ്ട്, നമ്മുടെ ഫ്രെഡ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും ഫ്രെഡിനെ സൈൻ ചെയ്ത് ജോസെ മൊറിനാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ജെക്കോ ഉണ്ട്, എഡിൻ ജെക്കോ ഒക്കെ അവിടെ തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ജോസെ മൊറിനൊക്കെ അവർക്ക് ആ ടൈറ്റിൽ നേടിക്കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്നാണ്. അദ്ദേഹം യൂഷ്വലി മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സെക്കൻഡ് സീസണിലാണ് ആ ടൈറ്റിൽ അടിപ്പിക്കൽ ടീമുകളെ കൊണ്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്നാണ്. അതുപോലെ തന്നെ പല ചാമ്പ്യൻസ് ലീഗിൽ എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഫെനർബാച്ചയ്ക്ക് ഉണ്ടാക്കാൻ സാധിക്കും, അത് കാത്തിരുന്ന് കാണാം. പിന്നെ ഈ കഴിഞ്ഞ സീസണിൽ അവർ കോൺഫറൻസ് ലീഗിൽ ക്വാർട്ടർ ഫൈനലെങ്ങാനും പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അതെ, ചാമ്പ്യന്മാരായ ഒളിമ്പിയാക്കോസുമായിട്ടാണ് അവർ പരാജയപ്പെട്ടത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. ഇനി എന്തായാലും ജോസെ മൊറിന് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും കാത്തിരുന്ന് കാണാം. ഒടുക്കത്തെ ക്രൗഡ് സപ്പോർട്ടായിരിക്കും. അവിടുത്തെ ക്രൗഡ് ജോസെ മൊറിനെ വല്ലാത്ത രീതിയിൽ സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ഓൾറെഡി പ്രാന്തന്മാരാണ്, ഫുട്ബോൾ പ്രാന്തന്മാരാണ് അവിടെ ഉള്ളവർ. അപ്പോൾ ഫെനർബാച്ചയുടെ ആരാധകർ ജോസെ മൊറിന് കൊടുക്കാൻ പോകുന്ന ആ ഒരു welcome അത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതൊരു ഭീകരമായിട്ടുള്ള സംഭവം തന്നെയായിരിക്കും. അദ്ദേഹം എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ തന്നെ ആളുകൾ തടിച്ചുകൂടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ പിന്നെ ഫെനർബാച്ചെ ആരാധകരെ തൻ്റെ കൂടെ നിർത്താൻ വല്ലാത്ത രീതിയിലുള്ള കഴിവുള്ള തരത്തിലൊരു മാനേജറാണ് ജോസെ മൊറിനോ. അതായത് സപ്പോർട്ടേഴ്സിനെ കൂടെ നിർത്താനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അപാരം തന്നെയാണ്. അപ്പോൾ ഒരു us against the world mentality അദ്ദേഹം ഉണ്ടാക്കും. അതുപോലെ ബെഷിക്ടാസിൻ്റെ ആരാധകർ എങ്ങനെയായിരിക്കും അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതും കാത്തിരുന്നതാണ്. അപ്പോൾ അതാണ് എന്തായാലും ഇനി ഫെനർബാച്ചയിൽ നമ്മളെല്ലാവരും ആൾക്ക് ഞെട്ടിക്കാൻ സാധിക്കട്ടെ. അത്തരത്തിലുള്ള കെൽപ്പുള്ള മനുഷ്യൻ തന്നെയാണ് ജോസെ മൊറീഞ്ഞോ. അവിടെ ഫെനർബാച്ചെ ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ അത് ചരിത്രം തന്നെയാണ്. കാരണം 10 വർഷത്തെ ആ ഒരു വരൾച്ച അവസാനിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻറ്റ് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ കരിയറിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. കാരണം എന്താണ്, അണ്ടർ ഡോഗ് സ്റ്റോറീസാണ് ജോസെ മൊറീഞ്ഞോയുടെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥകൾ. പോർട്ടോയിലെ അത്തരത്തിലുള്ള കഥ അദ്ദേഹം സൃഷ്ടിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈവൻ ഇന്റർ മിലാനിലും ആ ഒരു ട്രബിൾ നേട്ടം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ആരും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരുന്നില്ല. ചെൽസി ബിഗ് മണി സൈനികളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ആ ഒരു ഫസ്റ്റ് ടൈറ്റിൽ അടിക്കാൻ നിയോഗിച്ചത് ജോസെ മൊറീഞ്ഞോ ആയിരുന്നു. അതുപോലെ തന്നെ ചെൽസി തിരിച്ച് അദ്ദേഹത്തെ കൊണ്ടുവന്നതും ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. റയൽ മാഡ്രിഡിൽ അദ്ദേഹം ആ ഒരു പെപ് ഗ്വാർഡിയോളയുടെ ഡോമിനൻസ് അവസാനിപ്പിച്ചതും സുന്ദരമായിട്ടുള്ള കഥയൊക്കെ തന്നെയാണ്. പക്ഷേ ആ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നുള്ള ആ പോക്കിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം വിചാരിച്ച രീതിയിലുള്ള ഒരു ഗ്രാഫ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. നേരെ ഒന്ന് രണ്ട് ട്രാൻസ്ഫർ റൂമറുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, റോഡ്രിഗോ ഇൻ്റർവ്യൂകൾ ഇങ്ങനെ ഈ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് മുമ്പായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ വിവാദങ്ങൾ ഇങ്ങനെ സൃഷ്ടിച്ചെടുക്കുകയാണ്. അതായത് നേരത്തെ അദ്ദേഹം അവിടുന്ന് പോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള സൂചന അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്ന് ആളുകൾക്ക് കിട്ടുകയും അത് പിന്നെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അതിനെതിരെ റോഡ്രിഗോ തന്നെ പുറത്തേക്ക് വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് തൻ്റെ വാചകങ്ങൾ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്തതാണ് മീഡിയ എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ പിന്നെ അത് വിട്ടു. കാരണം റയൽ മാഡ്രിഡിൽ തുടരാനാണ് തനിക്കാഗ്രഹം, ഇവിടുത്തെ ഓരോ നിമിഷവും ഒരു സ്വപ്നം പോലെയാണ് താൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറയുന്നു. അപ്പോൾ അങ്ങനെ അത് വിട്ടു. പക്ഷെ പിന്നെ അദ്ദേഹം വീണ്ടും ഇന്റർവ്യൂ കൊടുക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് സിറ്റിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അതായത് സിറ്റി ആയിരുന്നു ബെറ്റർ ടീം എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു എന്നുള്ളൊരു കാര്യം റോഡ്രിഗോ പറയുന്നു. സിറ്റിയാണ് best team in the world എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നു. അപ്പോൾ എന്താണ്, സിറ്റിയുമായിട്ടുള്ള ഒരു ലിങ്കാണ് ഇപ്പോൾ ആളുകൾ ഉണ്ടാക്കിയെടുത്തുള്ളത്. അത്തരത്തിൽ ഇപ്പോൾ മീഡിയകൾ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു സംഭവം, 2028 വരെ റോഡ്രിഗോക്ക് കോൺട്രാക്ട് ഉണ്ട്. 1 ബില്യൺ യൂറോസാണ് അദ്ദേഹത്തിൻ്റെ റിലീസ് ക്ലോസ് ഉള്ളത്. പക്ഷേ അവിടെ ഒരു പ്രധാന പ്രശ്നമുള്ളത്, റോഡ്രിഗോ റയൽ മാഡ്രിഡിൽ തുടരാനാണ് പ്ലാൻ എന്നുള്ളതൊക്കെ ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും എന്ത് സംഭവിക്കും റോഡ്രിഗോക്ക് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. കാരണം കിലിയൻ എംബാപ്പെ അങ്ങോട്ടേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ കിലിയൻ എംബാപ്പെ അങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യത്തിൽ അവിടെ കിലിയൻ എംബാപ്പെ ഒരു സ്റ്റാർട്ടറാകും മിക്കവാറും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ വലിയ പിന്നെ ചോദ്യമൊന്നും ആർക്കുമില്ല. അപ്പോൾ റോഡ്രിഗോക്ക് എന്ത് സംഭവിക്കും? റോഡ്രിഗോയുടെ പ്രിഫേർഡ് പിന്നെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ആൾക്ക് ലെഫ്റ്റിൽ കളിക്കാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. പക്ഷേ റയൽ മാഡ്രിഡിൽ പലപ്പോഴായിട്ട് അദ്ദേഹം ഒരു സ്ട്രൈക്കറായിട്ടും റൈറ്റ് സൈഡിലൊക്കെ കളിക്കുന്നത് നമ്മൾ കണ്ടത്. വളരെ കുറച്ച് സമയം മാത്രമേ അദ്ദേഹം ലെഫ്റ്റിൽ സ്പെൻഡ് ചെയ്തുള്ളൂ. കാരണം അവിടെ വിനീഷ്യസ് ജൂനിയർ ഉണ്ട് എന്നുള്ള കാര്യം കൂടി കണക്കിലെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഇനിയിപ്പോൾ എൻട്രിക്ക് അങ്ങോട്ടേക്ക് വരികയാണ്. പാൽമേരസിനെതിരെയുള്ള അവസാനത്തെ മത്സരത്തിൽ അദ്ദേഹം കരയുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. കാരണം അദ്ദേഹത്തിൻ്റെ ഫെയർവെൽ മത്സരമായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ അടുത്ത ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ റയൽ മാഡ്രിഡിലാണ്. അതൊരു ബിഗ് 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 സ്റ്റെപ്പാണ് എൻട്രിക് എന്ന് പറയുന്ന ബ്രസീലിയൻ വണ്ടർ കിഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എൻട്രിക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എംബാപ്പെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, വിനീഷ്യസ് അവിടെ ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ ആർദ ഗുലേർ മികച്ച രീതിയിലുള്ള ഇമ്പാക്ട് ഇപ്പോൾ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ റോഡ്രിഗോക്ക് സ്ഥാനം പോകാനുള്ള സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. അദ്ദേഹം അവിടെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ചിലപ്പോൾ കൂടുതൽ മിനിറ്റ്സുകൾ കിട്ടി എന്ന് വരില്ല. അപ്പോൾ ഈ പെരസ് ആണെങ്കിൽ വളരെ ക്ലെവറായിട്ടുള്ള ഒരു പ്രസിഡന്റാണ് നമുക്കറിയാം. അപ്പോൾ ഒരു ബിഗ് മണി ഓഫർ റയൽ മാഡ്രിഡിന് മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വിൽക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തിലൊരു താല്പര്യം കാണിക്കുന്നുണ്ട് എന്നുള്ള ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ മാൻ സിറ്റി നല്ലൊരു ബിഡ് റയലിൻ്റെ മുമ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ റോഡ്രിഗോ അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല റോഡ്രിഗോ നല്ല രീതിയിൽ തന്നെ സിറ്റിയെ പുകഴ്ത്തിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സിറ്റിയിൽ കളിക്കാൻ ചങ്ങായിക്കൊരു താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സംഭവം. ഇനി അഗെയിൻ മറ്റൊരു ചോദ്യം, ഇപ്പോൾ സാംലി എന്ന് പറയുന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ജേർണലിസ്റ്റൊക്കെ പറയുന്നത് സിറ്റിയെ സംബന്ധിച്ചോളം ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ ഇപ്പോൾ നിലവിൽ പാക്റ്റാണ്. അതായത് ഗ്രീലിഷ് അവിടെ ഉണ്ട്, ഡോക്കു അവിടെ ഉണ്ട്. ഡോക്കുവിനെ റൈറ്റിൽ കളിപ്പിക്കാനാണ് കൊണ്ടുവന്നെങ്കിലും ലെഫ്റ്റിലാണ് അദ്ദേഹം മികച്ച രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. റൈറ്റിൽ കളിപ്പിച്ചാൽ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കും, പക്ഷേ അവിടെ കാര്യമായിട്ട് യൂസ് ചെയ്തിട്ടില്ല പെപ് ഗോർഡിയോള. അപ്പോൾ അങ്ങനെ അവിടെ ആ ഒരു ഏരിയയിൽ സ്റ്റാക്റ്റാണ്. അപ്പോൾ റോഡ്രിഗോ സംബന്ധിച്ചോളം റൈറ്റിൽ കളിക്കാനും താല്പര്യമില്ല, ലെഫ്റ്റിൽ കളിക്കാനാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പോൾ അവിടെ ഒരു സ്ഥാനമില്ല സിറ്റിയിൽ. പക്ഷെ എന്താണ്, അഥവാ ഇനി ഗ്രീലിഷ് പോയാൽ ഗ്രീലിഷ് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. നേരത്തെ അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഗ്രീലിഷിൻ്റെ ഫോമിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരണം എന്നുള്ള കാര്യം പെപ് ഗോർഡിയോള തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം നമുക്കറിയാം. അപ്പോൾ ഗ്രീലിഷിൻ്റെ ഫ്യൂച്ചറിൽ എന്താണ് സിറ്റി തീരുമാനം എടുക്കുന്നത് എന്നതിനനുസരിച്ചായിരിക്കും അവർ റോഡ്രിഗോയെ സൈൻ ചെയ്യാനുള്ള സാധ്യത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാണാം. പക്ഷേ ഫാബ്രിസിയോ റൊമാനോ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ്രിഗോയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ റയൽ മാഡ്രിഡിൽ തന്നെ തുടരുക എന്നുള്ളതാണ് അടുത്ത സീസണിൽ എന്നുള്ളതാണ്. കാരണം റോഡ്രിഗോയും അദ്ദേഹത്തിൻ്റെ ക്യാമ്പും ബിലീവ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതാണ് ബെസ്റ്റ് പ്രൊജക്റ്റ് ഈ ഒരു സാഹചര്യത്തിൽ ലോകത്തിൽ. ഒപ്പം ഒരു ചേഞ്ചിനുള്ള പ്ലാൻ തനിക്ക് നിലവിലില്ല എന്നുള്ളതാണ്. ഇതാണ് പിന്നെ റോഡ്രിഗോയുടെ ഭാഗത്തുനിന്നും അദ്ദേഹത്തിൻ്റെ ക്യാമ്പിൽ നിന്നും ഫാബ്രിസിയോ റൊമാനോക്ക് കിട്ടുന്ന റിപ്പോർട്ട് എന്നുള്ളതാണ്. ഇനി ഇതിൽ ഫുട്ബോൾ ആയതുകൊണ്ട് എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ ഫോക്കസ് നിലവിൽ നാളത്തെ ഫൈനലിനെ കുറിച്ച് തന്നെയാണ്. അപ്പോർല 15 ആണ് അവരെ സംബന്ധിച്ചോളം ചിന്തയുള്ളത്. അത് പിന്നെ റോഡ്രിഗോ തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇതാണ് മെയിൻ ഫോക്കസ് എന്നുള്ളത്. പക്ഷേ ഇതിനിടയിൽ ഈ കൊടുക്കുന്ന ഇൻ്റർവ്യൂകളാണ് ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ചില സ്വറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.